നമസ്കാരം. Master Mind of Knowledge astrology മലയാളത്തിലേക്ക് ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള എല്ലാ രാഷ്ട്രീയക്കാരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്താൽ രാഹുൽ മാങ്കൂട്ടം, വാട്സപ്പ് ഓൺ ചെയ്താൽ രാഹുൽ മാങ്കൂട്ടം, ടി വി എല്ലാ ചാനലും രാഹുൽ മാങ്കൂട്ടം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെ ലോകപ്രശസ്തനായി നിന്നുകൊണ്ടിരിക്കുക. സമയദോഷം കൊണ്ടാണ് ലോകപ്രശസ്തനായി മാറിയത്. അപ്പം അതിൻ്റെ ഒരു ചെറുപ്പക്കാരനാണ് കേട്ടോ, വിവാഹപ്രായമെത്തിയ ചെറുപ്പക്കാരനാണ്. പ്രായത്തിൻ്റേതായിട്ടുള്ളൊരു തെറ്റ് പറ്റിപ്പോയി. പകൽ മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാലും രാത്രിയിൽ കിടന്നിറങ്ങുമ്പോൾ ഒരു പുരുഷൻ പുരുഷൻ്റേതായിട്ടുള്ള ആ സ്വഭാവമൊക്കെ പ്രകടിപ്പിക്കുക. അത് പ്രകൃതി കൊടുത്ത കാര്യമാണ് കേട്ടോ, അതൊന്നും മാറ്റാൻ പറ്റത്തില്ല. മനുഷ്യനായിട്ട് അല്ലെങ്കിൽ എതിർ രാഷ്ട്രീയ പാർട്ടിക്കാർക്കോ മറ്റുള്ളവർക്കൊന്നും അത് മാറ്റാൻ പറ്റത്തില്ല. അത് നൈസർഗികമായി വന്നു ചേരുന്നൊരു കാര്യമാണ്, അത് പ്രകൃതിയാലുള്ള കാര്യമാണ്, അതൊന്നും മാറ്റാൻ പറ്റത്തില്ല. പിന്നെ സമയദോഷമാകുമ്പോൾ തട്ടുകടി പോയി ചാടും. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നക്ഷത്രം എൻ്റെ ഒരു അറിവ് വെച്ച് നോക്കുമ്പോൾ അശ്വതിയോ ഭരണിയോ ഇതിലേതേലുമാണ്. മേടക്കൂറിൽപ്പെട്ട അശ്വതിയോ ഭരണിയോ ഇതിലേതെങ്കിലും ഒരു നക്ഷത്രമാണ്. പന്ത്രണ്ടിൽ ശനി നിൽക്കുക, ജയിൽവാസം പറയുന്ന ഒരു സമയമാണ്. പക്ഷേ കക്ഷി ഇപ്പം സ്ഥലം വിട്ടിരിക്കുകയാണ്, ജീവനം കൊണ്ട് ഓടിയിരിക്കുകയാണ്. ഒന്ന് സമയം മാറിയതാണ്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് രണ്ട് വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. ആ നമ്മൾ രാഷ്ട്രീയപരമായിട്ട് അങ്ങനെ വലിയ വീഡിയോ ഒന്നും ചെയ്യാത്തതുകൊണ്ട് വലിയ വ്യൂവേഴ്സൊന്നും കിട്ടിയില്ല. രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കക്ഷിയുടെ സമയമൊന്നും മാറിയതായിരുന്നു. ഈ നവംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി മുതൽ വീണ്ടും സമയം ദോഷമായി, സമയം മോശമായി. അത് ഈ ഡിസംബർ മാസം ആറാം തീയതി വരെ ആ സമയം നിലനിൽക്കും, മോശം സമയം നിലനിൽക്കും. ആറാം തീയതി കഴിഞ്ഞാൽ പിന്നെ കക്ഷി രക്ഷപ്പെട്ടു പോയി. ആറാം തീയതി കഴിഞ്ഞാൽ കക്ഷിക്ക് ജയിൽവാസം ഇല്ലാതെ തന്നെ മുമ്പോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് ഞാൻ ജ്യോതിഷത്തിൽ കൂടി മനസ്സിലാക്കിയത്. അപ്പോൾ ആറാം തീയതി വരെ രാഹുൽ മാങ്കൂട്ടം പിടികൊടുക്കാതെ നിന്ന് കഴിഞ്ഞാൽ ആറാം തീയതി കഴിഞ്ഞാലുള്ള കോടതി വിധികളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വരും. സമയം മോശം മന്ത്രം മാറുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പം വേറെ മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞ് സമയം കളയേണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.